മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി നമ്മൾ പോകണം. വെൽഫെയർ പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിലേക്കാണ്. CPM-നോട് അടുക്കാൻ ഒരുങ്ങുകയാണ് Welfare Party. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ഉമായി പ്രാദേശിക കൂട്ടുകെട്ടുണ്ടാക്കാനാണ് ശ്രമം. BJP ഒഴികെ ഏത് പാർട്ടിയുമായും നീക്കുപോക്കുകൾക്ക് തയ്യാറാണ് എന്നതാണ് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വെൽഫെയർ പാർട്ടിയെ CPIM വിമർശിച്ചത് പ്രത്യേക സാഹചര്യത്തിലാണെന്നാണ് റസാഖിന്റെ ന്യായീകരണം.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിയുമായും പ്രാദേശിക നീക്കുപോക്ക് ഉണ്ടാക്കാം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. BJP ഒഴികെ ഏത് പാർട്ടികളുമായും നീക്കുപോക്കുണ്ടാക്കാം, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അതിനകത്തൊരു പ്രശ്നം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വെൽഫെയർ പാർട്ടിയെ മുമ്പൊങ്ങും കാണാത്ത തരത്തിൽ CPM നേതാക്കൾ, LDF നേതാക്കൾ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ആ CPM നേതാക്കൾക്കൊപ്പം അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന പാർട്ടിക്കൊപ്പം വെൽഫെയർ പാർട്ടിക്ക് മത്സരിക്കുക എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിൽ ആത്മഹത്യാപരമല്ലേ?
അല്ല, അത്തരം വിമർശനങ്ങളുടെയൊക്കെ സാഹചര്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ. കേരളത്തിൽ വെൽഫെയർ പാർട്ടിയെ CPM വിമർശിക്കാനുള്ള സാഹചര്യം നിങ്ങൾ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. CPM മറ്റൊരു നരേഷൻ കഴിഞ്ഞ കുറച്ചു കാലമായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പ്രത്യേകമായൊരു ലൈൻ രൂപപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ചിലരെ തീവ്രവാദികളും ഭീകരവാദികളൊക്കെ ആക്കാനുള്ള ശ്രമം നടത്തുന്നു. ആ ഒരു നരേഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമായി പലരെയും വിമർശിക്കുന്ന കൂട്ടത്തിൽ വെൽഫെയർ പാർട്ടിയെയും വിമർശിച്ചിട്ടുണ്ടാകും. അത്രേ മാത്രമേ ഞങ്ങളതിൽ കാണുന്നുള്ളൂ. പ്രാദേശിക നീക്കുപോക്കുകൾ ഏത് രൂപത്തിലാണ് രൂപപ്പെടുക എന്നത് പ്രാദേശിക സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുക.
റഹീസ് റഷീദാണ് വിവരങ്ങളുമായി ചേരുന്നത്. റഹീസ്, ഈ വിമർശനങ്ങളിലൊന്നും കാര്യമില്ല. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Welfare Party CPM-ഉമായി നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെയും അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യും. അല്ലെങ്കിൽ അത്തരത്തിൽ കൂട്ടുകെട്ടുകൾ എവിടെയൊക്കെ ആകാം, പ്രാദേശിക നീക്കുപോക്കുകൾ എവിടെയൊക്കെ ആകാം എന്നതിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനിത, Welfare Party ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടിൽ ഒരു രാഷ്ട്രീയ കൗതുകമുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷവും അതിന് തൊട്ടു മുമ്പും വെൽഫെയർ പാർട്ടിയെയും അവരുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെയും അതിരൂക്ഷമായ രീതിയിൽ ഭീകരവാദികളായി, തീവ്രവാദികളായും മറ്റുമൊക്കെ ചാപ്പ കുത്തി CPM നേതാക്കളും LDF നേതാക്കളും നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് 3 മാസത്തിന് ഇടയ്ക്ക് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ CPIM-ഉമായി കൂടിച്ചേരാം, LDF-ഉമായി ധാരണയുണ്ടാക്കാം എന്ന നിലപാട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, ഓരോ ജില്ലാ കമ്മിറ്റികൾക്കും ആ തരത്തിൽ CPIM-ഉമായി സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ഗുണം കിട്ടുകയാണെങ്കിൽ സഖ്യമുണ്ടാക്കിക്കോളൂ എന്ന ഒരു നിലപാട് അവരെ അറിയിക്കുകയും ചെയ്തു എന്നതാണ് ഇതിനകത്തൊരു വിരോധാഭാസം. മറ്റൊന്ന്, CPIM നടത്തുന്ന വിമർശനങ്ങളെ ചില സബ്ജക്ട് വൈസായി കണ്ടാൽ മതിയെന്നാണ് ഈ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറയുന്നത്. മറ്റുള്ളവരെ വിമർശിച്ചു, അതിനൊപ്പം ഞങ്ങളെയും വിമർശിച്ചു, അതങ്ങനെ കണ്ടാൽ മതി എന്നതാണ് നിലപാട്. പക്ഷേ ഇതിനകത്തെ പ്രശ്നം ഇതൊന്നുമല്ല. CPIM എന്തായാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് Welfare Party മുന്നോട്ട് വെച്ച ആ ഓഫർ സ്വീകരിക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ താഴെത്തട്ടിൽ പോലും ഒരു ധാരണയിലേക്ക് വരാനുള്ള സാധ്യത രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഇപ്പോഴില്ല. ഇനി പിന്നീട് എന്താണ് CPM എടുക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, UDFനെ സമ്മർദ്ദത്തിലാക്കി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വാങ്ങിയെടുക്കുക എന്നതായിരിക്കാം വെൽഫെയർ പാർട്ടിയുടെ ലക്ഷ്യമെന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ശരി, റഹീസ് റഷീദാണ് ഏതായാലും വിവരങ്ങൾ നൽകിയത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നിർണായക നീക്കം തന്നെയാണ് Welfare Party നടത്തുന്നതെന്നാണ് റഹീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.